Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മണി പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ മണി പ്ലാന്റ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം, അത് എങ്ങനെ നമുക്ക് പോസ്റ്റ് വെച്ച് മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻജോയ് പോത്തോസ് എന്ന വെറൈറ്റിയാണ് മണി പ്ലാന്റിൻ്റെ. ഇത് നമ്മൾ ഒരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിറയെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ തൈകളൊക്കെ എടു എടുക്കാറ്. അപ്പോൾ വലിയ പോട്ടിലൊക്കെ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ തൈകൾ കിട്ടാനും അതേപോലെ കൂടുതൽ ഭംഗിയിൽ വളർത്താനൊക്കെ പറ്റും. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന വെറൈറ്റി തന്നെയാണ്, ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ വെറൈറ്റി. ഇത് നമ്മളൊരു പോട്ടിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ പോട്ടുകളിൽ സെറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. അതേപോലെ നമുക്ക് പോസ്റ്റ് വെച്ചിട്ടും ഈ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്ത മണി പ്ലാന്റാണ്. നമ്മൾ ചെറിയൊരു പോട്ടിൽ ഒരു ചെറിയൊരു പോ പോസ്റ്റ് വെച്ച് അതിൽ ബുഷിയായിട്ട് വളർത്തിയെടുത്തിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ കെയറിങ് ഇടയ്ക്കൊന്ന് ചെറിയ രീതിയിൽ കെയർ ചെയ്താൽ പെട്ടെന്ന് തന്നെ നല്ല ഗ്രോത്ത് കിട്ടി ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. പിന്നെ നമ്മൾ അധികം വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ചെടികളാണ് ഈ മണി പ്ലാന്റുകൾ. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കി വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. മറ്റ് യാതൊരു വളങ്ങളും നമ്മളിതുവരെ ഈ ഒരു ചെടി നട്ടതിന് ശേഷം ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ചെടി നമ്മൾ നട്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. അത് വരുന്ന വളരുന്നതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ വള്ളികൾ ഇതിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്കിതിൻ്റെ കട്ടിങ്ങുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കും. അത്തരത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. അതേപോലെ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ. ഇതും നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തതാണ്. ഇതും ഒരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റി ആയിട്ട് കണക്കാക്കാം. അതുകൂടാതെ നമ്മൾ ആർച്ച് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള മണി പ്ലാന്റ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പല വെറൈറ്റി ആയിട്ട് മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം. അതേപോലെ മണി പ്ലാന്റിൻ്റെ മറ്റ് വെറൈറ്റികളാണ് സിൽവർ കളറുള്ള സിൽവർ മണി പ്ലാന്റ്, അതേപോലെ മാർബിൾ മാർബിൾ പോത്തോസ്, മഞ്ജുള, ഇതൊക്കെ ഓരോ വെറൈറ്റികളാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റികൾ നമുക്ക് പോസ്റ്റ് വെച്ചിട്ട് എങ്ങനെ നട്ടു കൊടുക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റാണ് എടുക്കുന്നത്. നല്ല ഒരു സ്നോ വൈറ്റ് ഗ്രീനും കലർന്ന നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ മുറിച്ച് വെച്ചതാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് വെച്ച് നമുക്കൊരു പോസ്റ്റിലേക്ക് ഈ ചെടി പടർത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് അതിന് വേണ്ടി നമുക്കൊരു പോട്ടാണ്. ഇതേപോലത്തെ ചെറിയൊരു പോട്ട്, ബ്ലാക്ക് പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു പോസ്റ്റ് വേണം. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പോസ്റ്റാണ്.
ഇതൊരു പൈപ്പാണ്. പൈപ്പിൻ്റെ മുകളിൽ നമ്മൾ തുണി ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പടർത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്കൊരു പോട്ടി മിക്സ് പോട്ടി മിക്സ് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതൊരു മണൽ കലർന്നിട്ടുള്ള മണ്ണാണ്. മഴവെള്ളം ഒലിച്ചു വന്നിട്ടുള്ള മണൽ കലർന്നിട്ടുള്ള മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പോ മിക്സാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. ഈ പോസ്റ്റ് നമ്മളിതിൽ വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ കല്ലുകളിട്ട് നമുക്ക് മണ്ണിട്ടൊന്ന് ഉറപ്പിക്കുക. എന്നിട്ട് അതിന് മുകളിൽ ചെടി വെച്ച് കൊടുക്കുക. നമുക്ക് രണ്ട് രീതിയിൽ പോസ്റ്റുകൾ ഉറപ്പിക്കാം. ഒന്ന് നമുക്ക് കല്ലുകളൊക്കെ ഇട്ട് ചുവട് വശം നല്ല ഉറപ്പ് രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ട് കവറുകളിൽ കുറച്ച് മണ്ണെടുത്ത് അത് ടൈറ്റ് ചെയ്തിട്ടാണ് ഈ പോസ്റ്റ് ഇതിൽ ഉറപ്പിച്ചിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്ത് കുറച്ചുകൂടി മണ്ണിട്ടിട്ട് ഇതിൽ മണി പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. അതുകൂടാതെ ഈ കവറുകൾ നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മണി പ്ലാന്റ് വേരുകൾ ഇറങ്ങി നല്ല നമ്മൾ ആദ്യം എടുത്ത് വെച്ചുള്ള പോട്ടി മിക്സാണ് ഈ ഒരു കവറുകൾ നിറച്ചിട്ടുള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് മണ്ണിട്ടിട്ട് ചെടിയൊന്ന് നട്ടു കൊടുക്കാം. അപ്പം മണ്ണിട്ടതിന് ശേഷം നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാർബിൾ ക്യൂൻ വെറൈറ്റിയിലെ നല്ലൊരു പ്ലാന്റ് നമ്മൾ കട്ടിങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിനി ഈ പോട്ടിൽ പടർന്ന് ഈ പോസ്റ്റിലേക്ക് കയറുകയും ചെയ്യും. പോസ്റ്റിലേക്ക് ഇത് വരുന്നതനുസരിച്ച് നമ്മളൊന്ന് കെട്ടി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമുക്ക് മണി പ്ലാന്റ് പോസ്റ്റിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് ഇത് ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നനയ്ക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അതേപോലെ പോട്ട് ഈർപ്പം ഉണ്ടെങ്കിൽ നനയ്ക്കാതിരിക്കുക. കുറഞ്ഞ ഈർപ്പം മാത്രമേ ഉള്ളെങ്കിൽ ഒന്ന് ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ നനയ്ക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പോട്ടുകളിൽ പോസ്റ്റ് വെച്ച് മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.